കതിരൂർ സർവീസ് സഹകരണ ബാങ്കിന്റെയും ക്ലീൻ ഗ്രീൻ പാനുണ്ടയുടെയും സംയുക്താഭിമുഖ്യത്തിൽ ചെണ്ടുമല്ലിക തൈ നടീൽ സംഘടിപ്പിച്ചു. ഓണത്തിന് ഒരു മുറം പൂവ് എന്ന പദ്ധതിയുടെ ഭാഗമായി പാനുണ്ടയിലാണ് മല്ലിക തൈ നടീൽ സംഘടിപ്പിച്ചത്. റെയ്ഡ്കോ ചെയർമാൻ എം സുരേന്ദ്രൻ നടീൽ ഉദ്ഘാടനം നിർവഹിച്ചു. കതിരൂർ സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് ശ്രീജിത്ത് ചോയൻ അധ്യക്ഷനായി.
നിശ്ചലമായി ആ ജലം നിലകൊള്ളുന്നു എന്ന് ഞാൻ പലപ്പോഴും കണ്ടിട്ടുണ്ട്. ഇന്ന് രാവിലെ അതുവഴി ഞാൻ വരുമ്പോൾ ധാരാളം കുട്ടികളും വിവിധ വയപരിധിയിലുള്ള ആളുകളും ആ കുളത്തിൽ കുളിക്കുന്നുണ്ടായിരുന്നു. രാവിലത്തെ കുളത്തിലെ കുളി എന്ന് പറയുന്നത് ആരോഗ്യ പരിപാലനത്തിന്റെ ഒരു പ്രത്യയശാസ്ത്രമാണ്. ഈ പാനുണ്ട എല്ലാം കൊണ്ടും വളരെ മുൻപന്തിയിൽ നിൽക്കുന്ന പിണറായി പഞ്ചായത്തിലെ മനോഹരമായ ഒരു നാടാണ്. ഈ നാടിന്റെ സൗന്ദര്യം പോലെ തന്നെ ഇവിടുത്തെ ജനങ്ങളുടെ സൗരഭ്യവും വളരെ പ്രധാനമാണെന്ന് തിരിച്ചറിയുന്ന ഒരു അടയാളമാണ്.
ക്ലീൻ ഗ്രീൻ പാനുണ്ടയുടെ എക്സിക്യൂട്ടീവ് മെമ്പർ കെ വിജയന്റെ 1.5 ഏക്കർ സ്ഥലത്താണ് മല്ലിക തൈ നട്ടുകൊണ്ട് രണ്ടാം ഘട്ട പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചത്. ഇതിനു മുന്നേയും ഇദ്ദേഹത്തിന്റെ തന്നെ 1.5 ഏക്കർ സ്ഥലത്ത് കോർഡിനേറ്റർ ജിതീഷ് പാനുണ്ടയുടെ നേതൃത്വത്തിൽ മല്ലിക തൈ നട്ടിരുന്നു. കൃഷിയും അഗ്രി നഴ്സറിയും കച്ചവടവും എല്ലാമായി വേറിട്ട മാതൃകാ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്ന കതിരൂർ സർവീസ് സഹകരണ ബാങ്ക് ക്ലീൻ ഗ്രീൻ പാനുണ്ട ജനകീയ കൂട്ടായ്മയുമായി സഹകരിച്ചുകൊണ്ടാണ് ചെണ്ടുമല്ലിക തൈ നടീൽ സംഘടിപ്പിച്ചത്. ഇതിനോടകം തന്നെ നിരവധി മാതൃകാ പ്രവർത്തനങ്ങൾ ക്ലീൻ ഗ്രീൻ പാനുണ്ട നടത്തി വരുന്നുണ്ട്. പാനുണ്ട ഗ്രാമത്തിലെ 100-ഓളം വീടുകൾ ഹരിതഭവനമാക്കാനുള്ള കഠിന പ്രയത്നത്തിലാണ് കൂട്ടായ്മ. ക്ലീൻ ഗ്രീൻ പാനുണ്ട കൂട്ടായ്മയുടെ chairman M Pavithran, convener U Rajeevan, coordinator Jitheesh Panunda, Karayi Vijayan, Rajesh Babu, Nisar, Latha, K Vijayan, T Sudheer, Sudhakaran, Kuttiyan Rajan, Sujith Karayi, Ankajan, Suresh, Jisha, Mafida, Sajina, baby Sudheer Babu തുടങ്ങിയവർ സംസാരിച്ചു. ഗ്രാമിക ന്യൂസ്, തലശ്ശേരി.